So KTU BTech S2 സ്റ്റുഡൻസിൻ്റെ university എക്സാമിൻ്റെ ടൈം ടേബിൾ വന്നു കഴിഞ്ഞു. ഈവൻ ദോ നിങ്ങളുടെ S1-ന്റെ റിസൾട്ട് എന്ന് വരുന്നു KTU ഇതുവരെ പറഞ്ഞിട്ടില്ലെങ്കിലും നിങ്ങളുടെ S2 university പരീക്ഷയുടെ ടൈം ടേബിൾ വന്നിട്ടുണ്ട്. സോ എല്ലാ സ്റ്റുഡൻസും എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഗ്രൂപ്പ് A B C D കാര്യം നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് ചെയ്യുക. ആദ്യം ഗ്രൂപ്പ് എ ഇൻഫർമേഷൻ സയൻസിൻ്റെ ടൈം ടേബിൾ ഇവിടെ കൃത്യമായി കാണിച്ചിട്ടുണ്ട്, നിങ്ങളുടെ സബ്ജക്റ്റുകളും കാണിച്ചിട്ട്. അപ്പോൾ വളരെയധികം ഇത് കൃത്യമായിട്ട് സ്ക്രീൻഷോട്ട് ചെയ്ത് വെക്കുക. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഗ്രൂപ്പ് ബി ആണ്, ഇലക്ട്രിക്കൽ സയൻസ് ആണ്. ഇലക്ട്രിക്കൽ സയൻസുകാരോട് പ്രത്യേകം പറയാനുള്ള ഒരു കാര്യമാണ്, ഈ മെഷർമെൻറ്റ് ആൻഡ് ഇൻസ്ട്രുമെൻറ്റേഷനും അതേപോലെ തന്നെ നെറ്റ്വർക്ക് തിയറിയൊക്കെയാണ് നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഒരു പേപ്പർ, ഈ രണ്ട് പേപ്പറും നിങ്ങളുടെ കോർ പേപ്പറാണ്. ഞാനൊക്കെ ഇത് S3 second ഇയറിലാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ നിങ്ങളെ 2024 scheme one of the best syllabus എന്ന് പറയുന്ന കുറച്ച് വെറൈറ്റി കാര്യങ്ങൾ. അപ്പം ആ സബ്ജക്റ്റ് നന്നായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ എനിക്ക് ഫ്യൂച്ചർ ഗേറ്റ് ഏതൊരു എക്സാം എഴുതുമ്പോൾ അതൊക്കെ വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഈ നമ്മൾ ഗ്രൂപ്പ് എയും ഗ്രൂപ്പ് ബി പറഞ്ഞു, ഗ്രൂപ്പ് സിയും ഗ്രൂപ്പ് ഡിയും പറയുന്നതിൻ്റെ മുന്നേ എല്ലാ S2 സ്റ്റുഡൻസിനും യൂസ്ഫുൾ ആവുന്നൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഒരുപാട് കുട്ടികൾ S1-ൽ സപ്ലി ഉണ്ടാവുന്ന എൻ്റെ അടുത്ത് ഡെയിലി മെസ്സേജ് അയക്കുന്നുണ്ട്. അതുപോലെ പൈത്തണ്, ഗ്രാഫിക്സ്, അത് കഴിഞ്ഞിട്ട് വേറെ മെക്കാനിക്സ് വരുന്നവരുണ്ട്, ഇലക്ട്രിക്കൽ. അപ്പോൾ ഒരുപാട് കുട്ടികൾ 5 എണ്ണം സപ്ലി, അല്ലെങ്കിൽ ഫുൾ സപ്ലി, അല്ലെങ്കിൽ 3 എണ്ണം സപ്ലി, അങ്ങനെ ഒരുപാട് പേരുണ്ട്. ആ കുട്ടികളോടാണ് എനിക്ക് പ്രത്യേകം പറയാൻ പോകുന്നത്. അതേപോലെ നല്ലോണം മനസ്സിലാക്കി പഠിച്ച് നല്ല മാർക്ക് മേടിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടിയെ കൂടി ഇത് കാണാം. നിങ്ങൾ ശ്രദ്ധിക്കുക, ഫ്രാങ്ക്ലിൻസ് ലെക്ചേഴ്സിൻ്റെ S2 Chandra batch ഉണ്ട്. അത് സത്യം പറഞ്ഞാൽ എക്സ്ക്ലൂസീവ്ലി ആർക്ക് വേണ്ടി ഉണ്ടാക്കുന്നതാണ്? ഈ വർഷത്തെ 2024 സ്കീമിനെ ബേസ് ചെയ്തിട്ടുള്ള അത്യാവശ്യം നല്ല ക്ലാസ്സുകൾ ഇവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ലൈവ് ക്ലാസ് ഉണ്ട്, റെക്കോർഡുണ്ട്, ടോപ്പ് ഫാക്കൽറ്റീസ് എക്സ്പീരിയൻസ്, കോളേജിലൊക്കെ പഠിപ്പിച്ച എക്സ്പീരിയൻസ് ഉള്ള പ്രൊഫസേഴ്സിൻ്റെ ക്ലാസ്സുകളാണ്, ലെക്ചർ നോട്ട്സ് ഉണ്ട്. അതേപോലെ ക്ലാസ്സുകളൊക്കെ ഗേറ്റ് ലെവൽ മോഡൽ തന്നെ എടുക്കുന്നത്. നിങ്ങൾക്ക് അത്യാവശ്യം ഫ്യൂച്ചറിൽ നിങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് പഠിച്ചു പോകുന്നത്. നെക്സ്റ്റ് പറഞ്ഞാൽ ഫ്രീ S2-ൻ്റെ ക്രാഷ് കോഴ്സ് കിട്ടും, ലൈവ് ഡൗട്ട് ക്ലിയറൻസ് ഉണ്ട്, ഹൈ ക്വാളിറ്റി പ്ലാറ്റ്ഫോം. അപ്പം നിങ്ങൾ കൊടുക്കുന്ന പൈസയ്ക്ക് 100% വർത്തായിരിക്കും ആ ക്ലാസ്. അപ്പോൾ നിങ്ങൾ ആ ക്ലാസ് അവസാനത്തെ സമയം പോയിട്ട് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് പ്രത്യേകിച്ച് എന്താ പറയുക, യൂസ് ഉണ്ടാവുമെന്ന് എനിക്ക് പറയാം. എടുക്കുവാണെങ്കിൽ നിങ്ങളെന്താ ഈ ഒരു ടൈമിലൊക്കെ എടുക്കുക. എന്താ വെച്ചാൽ നിങ്ങൾക്കൊരു സ്ട്രക്ചേർഡ് ലെവലിൽ, അത് ഞാൻ ഇത് പറയുന്നുണ്ടല്ലോ, സപ്പോർട്ട് ആവശ്യമുള്ള കുട്ടികൾക്ക് ആരെയും നിർബന്ധിക്കുന്ന സപ്പോർട്ട് ആവശ്യമുള്ള ക്ലാസ്സുകൾ അത്യാവശ്യം യൂസ്ഫുൾ ആണ്. അത് എടുത്ത ഒരു കുട്ടിക്കും ഇന്ന് വരെ മോശമാണ്. ഞാൻ ജെന്യുവനായിട്ട് പറയണത്. ഇപ്പം ഈ ഒരു കാര്യം ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നതിന് മെയിൻ റീസൺ എന്താണ്? ഹൈ ക്വാളിറ്റി ആൻഡ് ജെന്യുവൻ ആണ്, വളരെ ജെന്യുവൻ ആണ്. എനിക്ക് 100% ഷുവറാണ് ആ ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സപ്ലി എന്ന് പറയുന്ന സംഭവം വരില്ല. നിങ്ങൾ സിസ്റ്റമാറ്റിക്കായി പഠിച്ചാൽ, ക്ലാസ് എടുത്താൽ മാത്രം പോരാ, സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കാൻ നോക്കുക. എല്ലാ ദിവസവും പഠിക്കണമെന്നൊന്നും ഞാൻ പറയില്ല. നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആവുന്ന സമയത്ത് ഇപ്പോൾ ലൈവ് കാണാൻ പറ്റുന്ന ലൈവ് കാണാം, ഇനിയിപ്പോൾ നിങ്ങൾക്ക് റെക്കോർഡ് കാണാം, അതൊരു ടൈം വെച്ചിട്ട് കുറച്ച് കുറച്ച് പഠിച്ചു പോകാം അറ്റ്ലീസ്റ്റ്. അപ്പോൾ നിങ്ങൾ ഈ തലേ ദിവസം പോയി പഠിച്ചാലൊന്നും ഇനിയുള്ള യൂണിവേഴ്സിറ്റി എക്സാംസ് സിമ്പിളായിട്ട് അങ്ങോട്ട് പാസ്സാകാൻ പറ്റില്ല. അത് ഓരോ കുട്ടീനെ ഡിപ്പെൻഡ് ചെയ്യും, അത് മനസ്സിലാക്കാം. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ താഴത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇനി ഫിസിക്കൽ സയൻസിൻ്റെ ടൈം ടേബിൾ ഇവിടെ കാണിച്ചിട്ടുണ്ട്, കൃത്യമായിട്ട് നോക്കുക. അവരും ശ്രദ്ധിക്കേണ്ട കുറേ പേപ്പേഴ്സുകളുണ്ട്. അതേപോലെ തന്നെ അടുത്ത് നമ്മൾ കാണിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് ലൈഫ് സയൻസിൻ്റെ ടൈം ടേബിളാണ്. ലൈഫ് സയൻസിൽ ഒരുപാട് കുട്ടികൾ കുറവാണ് എൻ്റെ ചാനലായാലും എൻ്റെ കമ്മ്യൂണിറ്റിയിലൊക്കെ ആയാലും. അപ്പോൾ ഗ്രൂപ്പ് എ ബി സി ഡിനെ കംപ്ലീറ്റ് ടൈം ടേബിൾ കാണിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾ S2-നെ പ്രിപ്പറേഷൻ മൈൻഡ് സെറ്റ് കൃത്യമായിട്ട് വെക്കുക. S7 വരെ, അല്ല സോറി, S6 വരെ നിങ്ങൾക്ക് അത്യാവശ്യം തിയറി പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, സപ്ലിയുടെ എണ്ണം മാക്സിമം കുറയ്ക്കാൻ ശ്രമിക്കുക. വെറുതെ ഹിസ്റ്ററീസ് ഓഫ് സപ്ലി ഉണ്ടാക്കി വെക്കാതിരിക്കുക. അതിലൊന്നും വലിയ ലോജിക്ക് ഇല്ലെങ്കിലും മേ ബി നമുക്ക് ഈ സപ്ലി പറഞ്ഞൊരു ബാരിയറാണ് ഒരുപാട് സ്റ്റുഡൻസിന്. അത് പല കോളേജിലും ഇപ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം. അപ്പോൾ അത് കൃത്യമായി മനസ്സിലാക്കുക. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. സോ ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് കാര്യങ്ങൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. So thank you.